എല്ലാവർക്കും നമസ്കാരം. ജൂലൈ മുപ്പതാം തീയതി ഉത്തർപ്രദേശ് നിയമസഭയിൽ മതപരിവർത്തന നിരോധിത നിയമ ഭേദഗതി പാസാക്കുകയുണ്ടായി. അത് ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ക്രൈസ്തവ ന്യൂനപക്ഷത്തെ സംബന്ധിച്ച് കടുത്ത ആശങ്ക ഉളവാക്കുന്ന കാര്യമാണ്. ഇതിനോടകം തന്നെ രാജ്യത്ത് പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ മതപരിവർത്തന നിരോധന നിയമമുണ്ട്. അതിന് പുറമെയാണ് ഉത്തർപ്രദേശിൽ മത പരിവർത്തന നിരോധന ഭേദഗതി നിയമം കൊണ്ടുവന്നിട്ടുള്ളത്. എന്താണ് ഈ ഭേദഗതിയിലൂടെ അവർ ഉദ്ദേശിക്കുന്നത്? രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത്, മതപരിവർത്തനവുമായി ഏത് കേസ് ഉണ്ടായാലും അത് ജാമ്യമില്ലാ കേസാക്കി മാറ്റുക. രണ്ടാമത്തേത്, അതിൻ്റെ ശിക്ഷ വലിയ തോതിൽ വർദ്ധിപ്പിക്കുക. മൂന്നാമത്തേത് ഇതിലും ഗുരുതരമാണ്. വിവാഹത്തിലൂടെ മതം മാറ്റാൻ ഉദ്ദേശിച്ചിരിക്കുന്നു എന്നാരോപിച്ച് കേസെടുക്കുക, ശിക്ഷിക്കുക. ഇന്ത്യൻ ഭരണഘടനയുടെ ഇരുപത്തിയഞ്ചാം ഖണ്ഡിക മതസ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുന്നതാണ്. ഇന്ത്യൻ പൗരന് ഏത് മതത്തിലും വിശ്വസിക്കാം, വിശ്വസിക്കുന്നത് ജീവിക്കാം, വിശ്വാസ സത്യങ്ങൾ പ്രചരിപ്പിക്കാം. Right to profess, right to practice, right to propagate എന്നാണ് ഭരണഘടനയിൽ പറയുന്നത്. ഇത് ഭരണഘടന അനുവദിക്കുന്ന കാര്യമാണ്. ഇത് അനുവദിക്കുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് മതപരിവർത്തന നിയമം സാധുവായി തീരുന്നത്? മതപരിവർത്തന നിയമം സാധുവായി തീരാൻ കാരണം സ്വന്തം തീരുമാനത്താലല്ലാതെ മതം മാറ്റം നടക്കുന്നുവെന്നുള്ളത് കൊണ്ടാണ്. പ്രേരണയാലും ഭീഷണിയാലും നേട്ടങ്ങൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാലും വിവാഹത്തിലൂടെയുമൊക്കെ മതം മാറ്റങ്ങൾ സ്വാഭാവികമായി സംഭവിക്കാവുന്നതാണ്. അത് തടയാൻ വേണ്ടിയിട്ടാണ് മതനിരോധന നിയമം. മതസ്വാതന്ത്ര്യം നിലനിൽക്കെ തന്നെ മതപരിവർത്തന നിരോധന നിയമം നടപ്പിലാക്കാൻ സാധ്യമാണ് എന്ന് സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തിയഞ്ചാം ആർട്ടിക്കിള് മതസ്വാതന്ത്ര്യമാണ് ഉറപ്പുവരുത്തുന്നത്, മതം മാറ്റാനുള്ള സ്വാതന്ത്ര്യമല്ല എന്നുകൂടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ മധ്യപ്രദേശിൽ ഉണ്ടായ ഒരു കേസിലെ വിധിന്യായത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ പരിശോധിക്കേണ്ടത് ക്രൈസ്തവര് ഈ രാജ്യത്ത് മതപരിവർത്തനം നടത്തുന്നുണ്ടോ എന്നാണ്. അങ്ങനെ ആരോപണമുണ്ട് എന്നുള്ളത് സത്യമാണ്. അതിൻ്റെ തെളിവാണ് വടക്കേ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും ക്രൈസ്തവ ദേവാലയങ്ങൾ, ക്രൈസ്തവ സ്ഥാപനങ്ങളൊക്കെ നശിപ്പിക്കുന്നത്, ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടക്കുന്നതും ഇതിന് തെളിവാണ്. എന്നാൽ കണക്കുകൾ സാക്ഷ്യപ്പെടുത്തുന്നത് ക്രൈസ്തവര് ഈ രാജ്യത്ത് മതപരിവർത്തനം നടത്തുന്നില്ല എന്നാണ്. അവര് സുവിശേഷ വേല നടത്തുന്നുണ്ട്, പാവപ്പെട്ടവരെ സഹായിക്കുന്നുണ്ട്, വിദ്യാഭ്യാസം നൽകുന്നുണ്ട്, സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്, ആതുര ശുശ്രൂഷയിൽ ഏർപ്പെടുന്നുണ്ട്. പക്ഷേ അത് സ്വീകരിക്കുന്ന എല്ലാവരും മതം മാറുന്നില്ല. ഈ രാജ്യത്ത് രണ്ട് പോയിന്റ് നാല് ശതമാനം മാത്രമാണ് ക്രൈസ്തവരുള്ളത്. ക്രൈസ്തവര് മതപരിവർത്തനം നടത്തിയിരുന്നുവെങ്കിൽ ഈ ജനസംഖ്യ ഉയരേണ്ടതായിരുന്നു. രണ്ട് ദശാംശം ഏഴ് ശതമാനം വരെ ക്രൈസ്തവരുണ്ടായിരുന്ന സമയമുണ്ട്. അവരുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. പിന്നെ എവിടെയാണ് ക്രൈസ്തവര് മതപരിവർത്തനം നടത്തുന്നുവെന്ന് പറയുന്നത്? അതുകൊണ്ട് ഇത്തരത്തിലുള്ള നിയമ ഭേദഗതികളുടെ ആത്യന്തികമായ ലക്ഷ്യം ന്യൂനപക്ഷ പീഡനമാണ്. ന്യൂനപക്ഷങ്ങളെ വളരാൻ സമ്മതിക്കാതിരിക്കുക എന്നുള്ളതാണ്. അവരുടെ സ്വാധീനം കുറയ്ക്കുക എന്നുള്ളതാണ്. അവരുടെ സാന്നിധ്യം അപ്രസക്തമാണ് എന്ന് നേരെ പറയുന്നതിന് പകരം പറയുന്ന രീതിയാണിത്. നിർബന്ധിത മതപരിവർത്തനം പാടില്ല എന്ന് വിശ്വസിക്കുന്ന സമൂഹമാണ് ക്രൈസ്തവ സമൂഹം. അതേസമയം ആർക്കെങ്കിലും അവരുടെ അനുഭവത്തിൽ നിന്ന് സ്വന്തമായ തീരുമാനത്തിലൂടെ ഏത് മതത്തിലേക്കും മാറാൻ സ്വാതന്ത്ര്യമുണ്ടായിരിക്കണമെന്നുകൂടി അവരാഗ്രഹിക്കുന്നുണ്ട്. ഇതിൻ്റെ മറുവശം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ഘർവാപസി പ്രോത്സാഹിപ്പിക്കപ്പെടുകയാണ്. ഘർവാപസി എന്ന് പറഞ്ഞാൽ എന്താണ്?
മാതൃഗ്രഹത്തിലേക്ക് മടങ്ങി വരവാണ്. അതായത് ഈ രാജ്യം മുഴുവന് ഹൈന്ദവരാണ്, ഹൈന്ദവര് മറ്റ് മതക്കാരായി മാറിയതാണ്. അതുകൊണ്ട് അവർക്ക് എപ്പോ വേണമെങ്കിലും തിരിച്ചു വരാം. അങ്ങനെ തിരിച്ചു വരേണ്ട സമയമാണിത്. ഇത് ഹൈന്ദവ രാഷ്ട്രമായി തീരേണ്ടതാണ് എന്നൊക്കെയുള്ള ചില കോണുകളിലെ തെറ്റായ ആവേശകരമായ പ്രചരണത്തിൻ്റെ ഭാഗം കൂടിയായിട്ട് ഇത്തരത്തിലുള്ള നിയമ നിർമ്മാണങ്ങളെ കാണേണ്ടതായിട്ടുണ്ട്. രാജ്യത്തിനാവശ്യം നാനാത്വത്തിലേകത്വം, ബഹുസ്വരതയിലെ ആ ഒരു ഏകത്വമുണ്ടല്ലോ, ആ ഒരു ശ്രേഷ്ഠമായ പദവിയാണ്. എല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്നൊരവസ്ഥ, അതാണ് ഈ രാജ്യത്തിൻ്റെ സമ്പത്ത്, ഈ രാജ്യത്തെ മഹത്വത്തിലേക്ക് നയിക്കുന്നത് ഈ രാജ്യത്തിൻ്റെ ബഹുസ്വരത തന്നെയാണ് എന്ന് മനസ്സിലാക്കി മുഖ്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെയും പ്രവർത്തിക്കേണ്ടത് ആവശ്യമാണ്.